ഇന്ന് നാടൻ മാവിന്റെ വ്യത്യസ്ത ഇനം വെറൈറ്റീസ് ആണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മുടെ നാടുകളിൽ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് നാടൻ വെറൈറ്റീസ് ഒരുക്കിയിരിക്കുന്ന ഒരു ഫാമിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇവിടെ വീട്ടില് സ്ഥലപരിമിതിയുള്ളവർക്കും ഒരുപാട് തൈകൾ വാങ്ങുമ്പോൾ നമുക്ക് നല്ല രൂപ ചെലവ് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒതുക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതിയും ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. വ്യത്യസ്ത ഇനം ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിലൂടെ മൾട്ടി ഗ്രാഫ്റ്റിംഗും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് multi grafting ചെയ്യുന്നത് എന്നും വളരെ സിമ്പിളായിട്ട് ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലൂടെ ഇത് ഇന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നുണ്ട്. വീടുകളിൽ വർഷങ്ങളായിട്ട് കായ്ക്കാത്ത നിൽക്കുന്ന മാവുകളുണ്ടാവും. അതിനെ നമുക്കിങ്ങനെ പകുതിയോടെ മുറിച്ചെടുത്തിട്ട് അതിൽ ശിഖരങ്ങൾ സെറ്റാക്കിയിട്ട് വ്യത്യസ്ത ഇനം മാവിൻ തൈകൾ പിടിപ്പിക്കാം. അപ്പം ഈ സ്ഥല പരിമിതിയുള്ളവർക്ക് ഒക്കെ ഒരു മാവിൻ തൈയിൽ തന്നെ ഒരുപാട് ഇനം മാവിൻ വെറൈറ്റീസ് പിടിപ്പിക്കാം. അപ്പൊ ഇത് ഒരു multi grafting ചെയ്തിട്ടുള്ള മാവിൻ തൈയാണ്. എവിടെന്നെങ്കിലും നല്ല മധുരമൂറുന്ന ഒരു മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ അതിന്ന് ആ വീട്ടിൽ നിന്ന് ഒരു കമ്പ് എടുത്ത് പോന്നാൽ നമ്മളെ വീട്ടില് ഒരു മാവിൻ തൈ ഉണ്ട് എങ്കിൽ അതിൽ നമുക്കത് പിടിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ചെലവ് കുറഞ്ഞ രൂപത്തില് ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ള തരം വെറൈറ്റീസ് ഒക്കെ നമ്മളെ വീട്ടിൽ ഒരു മാവുണ്ടെങ്കിൽ അതിൽ പിടിപ്പിക്കാം. അപ്പൊ എങ്ങനെയാണ് ഈ multi grafting വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യുന്നത് എന്നാണ് ഇന്ന് നിങ്ങൾക്ക് അബൂബക്കർ മാസ്റ്റർ കാണിച്ചു തരുന്നത്.
ഇവിടെ ചെയ്യാൻ പോകുന്നത് multi grafting രീതിയാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള ഇതുവരെ നമ്മൾ കുറെ കാലങ്ങളായിട്ട് വർഷങ്ങൾ കാത്തിരുന്നിട്ടും കായ്ക്കാത്ത മാവ് സാധാരണ ആളുകൾ വെട്ടിക്കളയും. അതിന് പകരം നമ്മൾ അതിൻ്റെ ശിഖരങ്ങൾ ഇതേപോലെ വെട്ടി ശിഖരങ്ങളാക്കിയതിന് ശേഷം അതിൻ്റെ ശിഖരങ്ങളിൽ നമുക്കിഷ്ടമുള്ള നല്ല മാവിനെ കൊടുന്ന് ഇതിലേക്ക് പകർത്താം. നല്ല മാവിനെ കൊമ്പിനെ കൊടുന്ന് അതിനെ multi grafting എന്ന് പറയുന്നത്. അതിന് ചെയ്യേണ്ടത് നമ്മൾ പോകുന്നിടത്തുനിന്ന് നല്ല ടേസ്റ്റുള്ള നല്ല മാവിനെ കണ്ടാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഈ കൊമ്പിനെ സയോണിനെ കളക്ട് ചെയ്യുക. ആ സയോണിന് നമ്മുടെ വീട്ടിലുള്ള മാവിന്റെ മദർ പ്ലാന്റിന്റെ എന്താ കൊമ്പുമായിട്ട് ബന്ധമുള്ള ആ തിക്നെസ്, അതായത് തടി വണ്ണം ഉറപ്പിക്കുക. അതിനുശേഷം ഇതിനെ ചെയ്യാവുന്നത് ഇതിന്റെ ഈ ലീഫുകൾ ആദ്യം കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ കട്ട് ചെയ്ത് കളയാം.
നമ്മുടെ കയ്യിനെയും ചെയ്യുന്ന ആളെ കൈ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിന്റെ പുറമെ സാനിറ്റൈസ് ചെയ്യണം. നന്നായിട്ട് വൃത്തി വേണം, ഫംഗസുകൾ വരാതിരിക്കാനാണ്. കത്തി എല്ലാം നന്നായിട്ട് ആദ്യമായി ചെയ്യേണ്ട സംഗതിയാണ്. പിന്നെ നമ്മൾ ഏത് പിന്നെ മദർ പ്ലാന്റ് ഏതിലേക്കാണോ കൊടുക്കുന്നത് അതിനെ ഇതിനായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ വെള്ളം കിടക്കാതിരിക്കാനും നല്ല ടൈറ്റാക്കി നല്ല ടൈറ്റിൽ കെട്ടി നിർത്തും. വളരെ സിമ്പിൾ ലോജിക്കാണ് ഇത്. ഇത് ആർക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതിന്റെ ക്ലാസ് ഇവിടെ എടുത്തു കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ ഒരു ദിവസം തീരുമാനിച്ച് ആ ദിവസം ആർക്കും ആണെങ്കിലും എപ്പോ ആണെങ്കിലും പറഞ്ഞു കൊടുക്കും. അവനവന്റെ വീട്ടിൽ ചെയ്യാവുന്ന വളരെ സിമ്പിളാണ്. ഇതൊരു 15-20 ദിവസം കഴിഞ്ഞാൽ ഇത് പിടിക്കും. ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തായി, ഒരു പുതിയ മാവിനെ നമ്മുടെ വീട്ടിലേക്ക് എത്തി. ഇത് നല്ല ടൈറ്റാക്കണം. പ്രത്യേകിച്ച് വർഷക്കാലത്ത് വെള്ളം മുകൾ ഭാഗം നന്നായിട്ട് ടൈറ്റാകണം. ഇത് ഒറ്റയ്ക്ക് ചെയ്യണം എന്നാണ് പറയാ, വേറെ ആളെ സഹായം തേടാൻ പാടില്ല എന്നാണ് പറയാ. ഇങ്ങനെ ചെയ്ത് വേണമെങ്കിൽ ഒന്ന് കെട്ടി നിർത്താം, ചെറുതായിട്ട് കെട്ടി നിർത്താൻ കയറുപയോഗിച്ച്.
അപ്പൊ ഞാനിത് ചെയ്യാൻ പോവാണ്. ഇതിന്റെ എല്ലാ ശിഖരങ്ങളിലും ഓരോ എത്ര ശിഖരമുണ്ട് അത്രയും മാവുകൾ, ഓരോ ടേസ്റ്റുള്ള മൾഗോവ ആവാം, നമ്മുടെ നാടൻ മാവുകളാവാം, ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ ഇതിനൊക്കെ. പക്ഷെ തെയ്യ് വാങ്ങിയിട്ട് ആ തെയ്യിന്റെ കൊമ്പല്ല, ആ ശിഖരല്ല ഉപയോഗിക്കേണ്ടത്. സയോൺ എപ്പോഴും കായ പോലുള്ള കായ്ച്ച് നന്നായിട്ട് കഴിച്ച്. കായ എന്ന് പറഞ്ഞാല് ഒരു മാവോ രണ്ട് മാങ്ങ ഉണ്ടാവുന്ന അല്ല കായ, ഓരോ കിൻഡല് ആ തരത്തിൽ മാവുണ്ടാവും, നിറയെ നിൽക്കുന്നല്ലേ, അതിന്റെ കൊമ്പാ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് നല്ല ടേസ്റ്റുള്ള നമുക്ക് ഇഷ്ടമുള്ള മാവിനെ ഇതിലേക്ക് ഓരോ കുമ്പിലേക്ക് പറിച്ചാൽ വീട്ടിൽ വേറെ വേറെ ഓരോ ഒന്നും വേണ്ട അല്ലേ, കാണാനും ഭംഗിയാവും, ടേസ്റ്റ്ഫുൾ ആവും അല്ലേ. അപ്പൊ വീടിന്റെ ഉമ്മറത്തിൽ 4 മാവുണ്ടെങ്കിൽ 4 മാവിൽ എത്ര മാവുകളോ അല്ലെ ആയിരക്കണക്കിന് മാവുകളെ നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ കഴിയും. അതിന് ആർക്കെങ്കിലും ആശയങ്ങൾക്കും ആവശ്യങ്ങൾക്കൊക്കെ തളിർ ഫാമുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഫോൺ നമ്പർ അടിയിലുണ്ടാവും, അതിൽ വിളിച്ചാൽ നമ്മൾ ഡേറ്റ് തീരുമാനിച്ച് എല്ലാവർക്കും ഇത് പഠിക്കും. ഇത് മാത്രമല്ല, ബഡിങ്, ലയറിങ്, അടുക്കളത്തോട്ടം, അതേപോലെ ഗാർഡനിങ് എക്കോ ഫ്രണ്ട്ലി ഗാർഡനിങ് ഞാൻ ചെയ്യുന്ന ആളാണ്. അത് ആരുടെയും കുത്തകയല്ല, പൈസ ഇല്ലാത്തവർക്ക് കൈക്കോട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം. ആർക്കും എല്ലാവരും ചെയ്യണം എന്നാണ് പറയാ. ഭൂമിനെ ശരിക്കും പച്ചപ്പ് പുതപ്പിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാം. എല്ലാ പിന്നെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. പക്ഷെ നമുക്ക് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ആ ഡേറ്റിൽ കുറെ ആളുകൾ തീരുമാനിച്ച് അല്ലെ കൂട്ടായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് പരിചയപ്പെടാം. അതിന് എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം. Okay, thank you.
ഗ്രൗണ്ട് മാംഗോ, പ്രിയൂർ മാംഗോ, അതേപോലെ കാലാപ്പാടി, ഇങ്ങനെ ഹോം ഗ്രൗണ്ട് ബ്രാൻഡഡ് മാവിൻ തൈകളാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നാടൻ മാവിൻ തൈകളുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന, വംശനാശം സംഭവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വെറൈറ്റി മാവിൻ തൈകൾ തന്നെ ഇവിടെ സെറ്റാക്കിയിട്ട് ഏകദേശം ഒരു 30-ൽ പരം നാടൻ മാവിൻ തൈകൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ ഈ കോമാവ് പോലത്തെ, അതേപോലെ ചക്കരക്കുട്ടി പോലത്തെയൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന മാവിൻ തൈകളൊക്കെ ഇവിടെ ഇന്ന് ലഭ്യമാണ്. ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ നാടൻ മാവിൻ തൈകൾ. ഇത് ചന്ദ്രക്കാരൻ മാവാണ്, ചന്ദ്രക്കാരൻ. അതുപോലെ കോമാവ്. കോമാവ് മുന്നേക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സംഗതിയാണ്. ഇപ്പം കുറേ ആയിട്ട് പല ഭാഗങ്ങളിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ കോമാവ്. അതിൻ്റെ തൈയും ഇന്ന് ലഭ്യമാണ്. അൽഫോൺസ മാംഗോ, ഇത് ഗുദാത്ത്, മൂവാണ്ടൻ മാങ്ങയാണ്. പിന്നെ ബ്രൂണോ കിങ്, സിന്ദൂരം.
ഈ പരിസ്ഥിതി ദിനത്തിൽ പ്രകൃതിനെ പച്ചപ്പ് പിടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തളിർ ഫാമിൽ വ്യത്യസ്ത ഇനം തൈകൾ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പം തളിർ ഫാമിൽ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തൈകൾ, അത് ചെറുത് മുതൽ ഒരുപാട് സൈസിൽ വരെയുള്ള തൈകളൊക്കെ ഈ ഫാമിലുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ എക്സോട്ടിക് പ്ലാന്റ്സുകളാണ്. വിദേശ ഇനം പഴത്തൈകൾ വീട്ടിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല സൈസിലുള്ള ഒരുപാട് വിദേശ ഇനം പഴത്തൈകളും ഇവിടെയുണ്ട്.
ഫ്രണ്ട്ലി ആക്കിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നല്ല ഭംഗിയായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാക്കി മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാഷിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ പ്ലാന്റ്സിന് വേണ്ട എല്ലാവിധ ഫെർട്ടിലൈസേഴ്സും അതുപോലെ തന്നെ പോട്ട്സുകളൊക്കെ ഈ തളിർ ഫാമിൽ ലഭ്യമാണ്. നിങ്ങൾ ഈ നഴ്സറിയുടെ ഈ ഫ്ലോറിംഗ് സ്റ്റൈൽ ശ്രദ്ധിച്ചോ? ഇവിടുത്തെ നിലത്ത് മണ്ണിൽ ഒരു കാർപ്പറ്റോ മറ്റൊന്നും വിരിച്ചിട്ടില്ല. കംപ്ലീറ്റ് പച്ച പുല്ലാണ് പാകിയിട്ടിരിക്കുന്നത്. ഇതുപോലെ പ്രകൃതിനെ അതുപോലെ നിലനിർത്തുക എന്നുള്ളതാണ് മാഷിൻ്റെ സിസ്റ്റം. ഇത് നമുക്ക് നമ്മുടെ വീടുകളിലും വീടിന് പരിസരത്തൊക്കെ പ്രായോഗികമാക്കാവുന്ന ഒരു സിസ്റ്റമാണ്. പ്രകൃതിനെ അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ഭംഗിയാക്കി മാറ്റി തീർക്കുക. അപ്പം ഇത്തരം സുന്ദരമായിട്ടുള്ള ഒരു പരിസരമാണ്, വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നല്ല പച്ചപ്പ് വിട്ടുമാറാതെ ഏറ്റവും മനോഹരമാക്കി നിങ്ങളെ ഭൂമിനെ ഒരുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാഷുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മനോഹരമായ തളിർ ഫാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയണ്ടേ? മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ പട്ടാമ്പി റോഡിൽ 2 കിലോമീറ്റർ മാറി കുന്നപ്പള്ളി മാമ്പ്രപ്പടിയിലാണ് തളിർ ഫാം ഉള്ളത്. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ ഡീറ്റെയിൽസിന് മാഷിനെ കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Signing off, Mubashira Farooq.